എനിക്കൊരു വൺ സൈഡ് കംപ്ലീറ്റ് ഒരു പാരലൈസ് പോലെ ആവുകയും ഇനി ഒരിക്കലും എനിക്ക് ഡാൻസ് ചെയ്യാൻ പറ്റില്ല എന്ന് ഡോക്ടർമാരെ വിധി എഴുതുകയും ചെയ്താണ് വരുന്നത്. പ്രോഗ്രാം ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അത് ഒത്തിരി കുട്ടികളെ അരങ്ങേറ്റാൻ വേണ്ടിയിട്ടാണ്. അതിലുപരിയായിട്ട് ഭഗവാന്റെ എന്ത് അത്ഭുതമാണ്. എനിക്കെല്ലാം കൃഷ്ണമയാണ്, മാധവമാണ് എനിക്കെല്ലാം, അതിനപ്പുറം ഒന്നുമില്ല.
പ്രോഗ്രാം കഴിഞ്ഞു വരുന്ന വഴിയാണോ? ഹരേ കൃഷ്ണ, നമസ്കാരം. ഇങ്ങനെ പ്രോഗ്രാം എല്ലാം ഭംഗിയായോ?
അതെ, ഭഗവാൻ അനുഗ്രഹം കൊണ്ട് എല്ലാം മംഗളായി അവസാനിച്ചിരിക്കുകയാണ്. ഇതിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര പ്രൗഡായിട്ടുള്ള ഒരു ടീച്ചറാണ്. കാരണം ഇത് ശ്രീദേവി ചേച്ചി 17 വർഷത്തിന് ശേഷമാണ് വീണ്ടും ഭഗവാന്റെ മുമ്പിൽ കളിക്കാൻ പറ്റുന്നത്. ആക്ച്വലി ഞങ്ങൾ ആകെ ഒരു ദിവസം മാത്രമേ നേരിട്ട് കണ്ടിട്ടുള്ളൂ, കാരണം ഞങ്ങൾ ഫുൾ ഓൺലൈൻ പരിപാടികളായിരുന്നു. അപ്പോ 2 ദിവസത്തിന് മുമ്പ് വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ചേച്ചിയുടെ മോനെ കാണുന്നത്. അപ്പൊ ഞാൻ മോനെ കണ്ടപ്പോ ഞാൻ വളരെ ഒരു രസകരമായിട്ടാണ് ഞാൻ ചോദിച്ചത്, എന്നാ മോനെയും കൂടെ നമുക്കൊന്ന് സ്റ്റേജിൽ കയറ്റിയാലോ എന്ന്. അപ്പൊ തന്നെ അവര് സമ്മതിച്ചു, ചേച്ചിയുടെ ഹസ്ബൻഡും ചേച്ചിയൊക്കെ സമ്മതിച്ചുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ 2 ദിവസം കൊണ്ടാണ് ആളത് മുഴുവൻ പഠിച്ചെടുത്തത്. അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. അത് പെട്ടെന്നങ്ങ് ആർക്കും അങ്ങനെ കിട്ടുന്ന ഒരു അവസരമല്ല. അല്ലെങ്കിൽ ഈ ഗുരുവായൂർ അമ്പലത്തിൽ അത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയം പോലെ, അതേപോലെ ഈ ലോകത്തുള്ള എല്ലാ വലിയ വലിയ ആർട്ടിസ്റ്റുകളും ചുവട് വെച്ച ഈ വേദിയിൽ ചുവട് വെക്കാന്നുള്ളത് ഏതൊരു നർത്തകനെയും ഏതൊരു നർത്തകിയെയും പോലെ എന്റെയും ഇവരുടെയൊക്കെ ആഗ്രഹമാണ്. അത് മോൻ അത് ആദ്യമായിട്ട് അവിടെ കൃഷ്ണവേഷത്തിൽ തന്നെ ചെയ്യാൻ പറ്റി എന്നുള്ളത് ഭയങ്കര ഭാഗ്യമാണ്. ഇതെല്ലാം ഭഗവാന്റെ ലീലാവിലാസങ്ങളെന്നല്ലാതെ എന്താ പറയാ.
എവിടുന്ന വരുന്നത്? എവിടെ സ്ഥലം?
ഞാൻ ആലപ്പുഴയാണ്, ഇവര് കാസർഗോഡാണ് സ്ഥലം. അവര്.
എന്താ പേര് ടീച്ചറുടെ പേര്?
എന്റെ പേര് ആദ്യ എന്നാണ്.
ശ്രീദേവി.
ശ്രീദേവി. മോന്റെ പേരാ? ആദ്യത്തെ ഭംഗിയെ കളിക്കാൻ പറ്റിയ ശരിക്കും സന്തോഷമായ. എങ്ങനെയുണ്ട് അനുഭവം?
നന്നായിട്ടുണ്ടായിരുന്നു. കുറെ വർഷത്തിന് ശേഷം കളിക്കുന്നത് കൊണ്ട് ഭയങ്കര ഹാപ്പിയായി. ടീച്ചറെ കിട്ടിയതുകൊണ്ട് അതുകൊണ്ട് എല്ലാം കൊണ്ട് മംഗളമായി വിചാരിക്കുന്നു.
ടീച്ചറും ഹാപ്പി, എല്ലാവരും ഹാപ്പി.
അതെ.
എല്ലാരും ഹാപ്പി.
മോനെ എങ്ങനെ ശരിക്കും സന്തോഷം ഉണ്ടോ അവിടെ?
ആ.
ടെൻഷൻ ഉണ്ടായിരുന്നാ?
ഇല്ല.
ഇല്ല. തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം. ഹരേ കൃഷ്ണ. ശരിക്കും ഭംഗി എല്ലാം പൂർണ്ണമായില്ല. ഹരേ കൃഷ്ണ.
അതെ
എന്തായാലും സന്തോഷം. നിങ്ങൾ മൂന്ന് പേര് മാത്രമായിരുന്നു?
അതെ, ഞങ്ങൾ മൂന്നുപേര് അത് പെട്ടെന്ന് പ്ലാൻ ചെയ്തതായിരുന്നു. ഞങ്ങൾ ആരും പ്രീ പ്ലാൻഡ് അല്ലായിരുന്നു. ഞങ്ങൾക്ക് ഭഗവാൻ അനുഗ്രഹം കൊണ്ട് പെട്ടെന്നൊരു അവസരം കിട്ടി. അത് തന്നെ. അതുപോലെ തന്നെ ഞങ്ങളുടെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളാണ് ഇവരാണ് ഞങ്ങളെ ഇത്ര, അതും ഇവരെ ഇന്നലെയാണ് ഞങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യുന്നത്. എല്ലാം പെട്ടെന്ന് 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 സംഭവിച്ചതാണ് എല്ലാം.
ടീച്ചറെ സംസാരത്തിലറിയാം ആര്.
സത്യമായിട്ടും ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. സന്തോഷം ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് സന്തോഷമാണ്.
ഹരേ കൃഷ്ണ, നമസ്കാരം.
അല്ല,
നമുക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും മറക്കാനാവാത്തൊരു കൃഷ്ണാനുഭവം ഉണ്ടായിരുന്നു?
ഉണ്ട് തീർച്ചയായും. ഞാൻ ഈ ഇട്ടിരിക്കുന്ന വേഷം അല്ലെങ്കിൽ എന്റെ ചിലങ്ക തന്നെ ഒരു വലിയൊരു അത്ഭുതമാണ്. കാരണം ഞാൻ +1 പഠിക്കുന്ന സമയത്ത് എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടാവുകയും എനിക്കൊരു വൺ സൈഡ് കംപ്ലീറ്റ് ഒരു പാരലൈസ് പോലെ ആവുകയും ഇനി ഒരിക്കലും എനിക്ക് ഡാൻസ് ചെയ്യാൻ പറ്റില്ല എന്ന് ഡോക്ടർമാരെ വിധി എഴുതുകയും ചെയ്തതാണ്. അത് എത്ര പേര് ഇത് കാണുന്നവര് വിശ്വസിക്കുമെന്നോ അല്ലെങ്കിൽ എനിക്ക് പോലും അത് ഇപ്പോഴും ഒരു അത്ഭുതമാണ്.
പക്ഷെ ഒരിക്കൽ ഇതേപോലെ ഒരു കല്യാണം കൂടാൻ വേണ്ടി ഞാൻ ഇവിടെ വരികയും അതേപോലെ കുറെ ആർട്ടിസ്റ്റുകൾ ഇവിടെ നിന്ന് സ്റ്റേജിൽ നിന്ന് ഡാൻസ് ചെയ്യുമ്പോ ഓഡിയൻസ് ആയിട്ട് നിന്ന് കാണുമ്പോ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഇനി ഒരിക്കലും എന്റെ ഭഗവാനെ എനിക്ക് കളിക്കാൻ പറ്റില്ലല്ലോ, എനിക്കിനി ചിലങ്ക അണിയാൻ പറ്റില്ലല്ലോ എന്നാണ് ഞാൻ ഇവിടെ ഈ നടനേരെ നിന്നാണ് ഞാനത് പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ഒരു 3-4 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ പിന്നെ ഇവിടെ വരുന്നത്. അന്നേരം ഞാൻ എന്റെ എല്ലാ വയ്യാഴികളും മാറി ഞാൻ പിന്നീട് ഇവിടെ വരുന്നത് പ്രോഗ്രാം ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഒത്തിരി കുട്ടികളെ അരങ്ങേറ്റാൻ വേണ്ടിയിട്ടാണ്. അതിലുപരിയായിട്ട് ഭഗവാന്റെ എന്ത് അത്ഭുതമാണ് നിൽക്കാനുള്ളത്.
ടീച്ചറും ചെറിയ ടീച്ചറും ഞങ്ങൾ
അല്ല, എനിക്കെല്ലാം കൃഷ്ണമയാണ്, മാധവമാണ് എനിക്കെല്ലാം, അതിനപ്പുറം ഒന്നും.
ഭഗവാൻ എന്നും കൂടെ ഉണ്ടാവട്ടെ. കൂടുതൽ വാക്ക് പറയാൻ പറ്റില്ല, എന്നെ കൂടി.
സന്തോഷം, സന്തോഷം മാത്രം.
ഹരേ കൃഷ്ണ, നമസ്കാരം. ഇന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാം കഴിഞ്ഞപ്പോഴെങ്കിലും മനസ്സിന് ശരിക്കും
വളരെ സന്തോഷം തോന്നുന്നു.
ഞാൻ വിചാരിച്ചിരുന്നു അങ്ങനെ സാധിക്കുന്നു
സാധിക്കുമെന്ന് വിചാരിച്ചിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചിട്ടുണ്ട്.
ഭഗവാൻ തീർച്ചയായിട്ടും. നമ്മള് ഗുരുവായൂരപ്പനെ പെട്ടെന്ന് മനസ്സിൽ സങ്കല്പിക്കുന്നില്ല, ഏതൊരു രൂപത്തിലായിരിക്കും പെട്ടെന്ന് മനസ്സിലാക്കി unnikannan ആയിട്ട് തന്നെയാണ്
ഉണ്ണിക്കണ്ണനായിട്ട് തന്നെയാണ്. ഞങ്ങള് വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ guruvayoor വരുന്നതാണ്.
ശരിക്കും സന്തോഷമാണ് നമുക്ക് എന്നും വരുന്ന ഭഗവാന്റെ അരികിലേക്ക് വരുന്ന പറഞ്ഞത് ശരിക്കും ഒരു ആശ്വാസത്തോടു കൂടി തന്നെയാണ് തോന്നുന്നത്.
ആ.
എന്തായാലും സന്തോഷം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, നമസ്കാരം.
ഹരേ കൃഷ്ണ, നമസ്കാരം. ഞാനും മോനുമായി കളിക്കാൻ പറ്റുന്ന ഇതുവരെ സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തീരുമാനിച്ചായിരുന്നു. അപ്പൊ അത് കളിക്കാൻ പറ്റിയതും ഭഗവാന്റെ മുമ്പിൽ മോനോടൊന്നിച്ച് കളിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് എന്റെ വീട്ടിലുള്ള ഓരോരാളുമാണ് അതിന് കാരണക്കാര്. പിന്നെ പെട്ടെന്ന് ആദ്യ ടീച്ചറെ കണ്ടുമുട്ടിയത് കൊണ്ട് ഇത്രയും ഭംഗിയായെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മോനും എല്ലാം ഭംഗിയായിട്ടുണ്ടല്ലോ, ശരിക്കും സന്തോഷമായ. ശരിക്കും ക്ഷീണത്തിലാണ്. എന്തായാലും ഭഗവാൻ അനുഗ്രഹിക്കും, ഇനിയും വരാൻ സാധിക്കട്ടെ. ടീച്ചർ സ്വപ്നം തന്നെയാണ്. എന്തായാലും സന്തോഷം.